ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് പൗർണമി തിഥി ദിവസമാണ്. ഈ ദിവസത്തിൽ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയാണെങ്കിലും ഇന്നു രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ മറക്കാതെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രിക രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുഴുവനായും കാണുവാൻ പോകുന്നത്. ഇന്ന് തിങ്കളാഴ്ച പൗർണമി തിഥി ദിവസമാണ്. ആരൊരാൾ ഈ ഒരു ദിവസത്തിൽ വഴിപാടുകളും പൂജകളും ചെയ്ത് മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക തടസ്സങ്ങൾ ഉണ്ടാവില്ല. ആരൊരാൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ഇനി അഥവാ ചിലർക്ക് ഇന്ന് പൂജകൾ ചെയ്യാൻ സാധിച്ചില്ല, വഴിപാടുകൾ ചെയ്യാൻ സാധിച്ചില്ല, മന്ത്രജപങ്ങൾ ചൊല്ലുവാൻ സാധിച്ചില്ല, ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരൊറ്റ താന്ത്രികം മാത്രം ചെയ്താൽ മതിയാകുന്നതാണ്. അതുപോലെ തന്നെ പൗർണമി വ്രതം അനുഷ്ഠിച്ചവർക്കും പൂജകൾ ചെയ്തവർക്കും ഇന്ന് ഈ ഒരു താന്ത്രികം ചെയ്യാം. ഈ താന്ത്രികം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഉള്ള സമയമാണ്. ഇതിനായിട്ട് നമുക്ക് 2 വെറ്റിലയും അതുപോലെ തന്നെ ഒരു കണ്ണാടി ഗ്ലാസും ആവശ്യമാണ്. ഇനി വെറ്റില ഇല്ല എന്നുണ്ടെങ്കിലും സാരമില്ല, ഒരു കണ്ണാടി ഗ്ലാസ് നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു ആഗ്രഹങ്ങളാണെങ്കിലും അത് നിറവേറി കിട്ടുവാൻ വേണ്ടി ഇന്ന് ഈ താന്ത്രികം ചെയ്യാം. മാത്രമല്ല, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാൻ വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുറേ ദിവസങ്ങളായി ഓരോ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരു സന്തോഷമില്ല, സമാധാനമില്ല, എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമാണ്, ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ നീണ്ടു നിൽക്കുകയാണ്, മനസമാധാനമില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ. അതുപോലെ തന്നെ എത്ര തന്നെ സമ്പാദിച്ചാലും സാമ്പത്തികമായ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ വരുമാനം ആ ദിവസത്തെ ചിലവിന് പോലും തികയുന്നില്ല. മാത്രമല്ല, കടം വാങ്ങിയവർക്ക് തിരികെ കൊടുക്കുവാൻ സാധിക്കുന്നില്ല. ഇനി അഥവാ നമ്മളോട് പണം കടമായി വാങ്ങിച്ചിട്ടുണ്ട്, അത് നമുക്ക് തിരികെ തരുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഇന്ന് മറക്കാതെ ഈ ഒരു താന്ത്രികം ചെയ്യാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ആർക്കു വേണമെങ്കിലും ഏതൊരാഗ്രഹം നിറവേറി കിട്ടുവാനായിട്ട് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ഇന്ന് ചെയ്യാവുന്നതാണ്. ഇന്ന് വിട്ടുകഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത പൗർണമിക്ക് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്നത്തെ പൗർണമി തിഥി പോലെയല്ല ഇനി വരുന്ന ഓരോ പൗർണമി തിഥിക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് കഴിവതും ഇന്ന് നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, നാളെ 9:30 വരെയും പൗർണമി തിഥി ഉണ്ടല്ലോ, അപ്പോൾ നാളെ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല. ഇന്ന് രാത്രി പൂർണ്ണ നിലാവ് ഉദിച്ചു നിൽക്കുന്ന സമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു കണ്ണാടി ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിൽ ശുദ്ധമായ വെള്ളം ഒരു അര ഗ്ലാസ് എടുക്കുക. മാത്രമല്ല, കുറച്ച് പനിനീരുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പനിനീരും ആ വെള്ളത്തിനകത്തേക്ക് കലർത്തിയിടുക. ഇനി പനിനീരില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ പനിനീര് സ്കിപ്പ് ചെയ്തിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് എടുക്കുവാനായിട്ട് ശ്രമിക്കുക. പിന്നീട് അതിൽ ചെറിയ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു എന്നിവ മാത്രം ഇട്ട് ഈ ഗ്ലാസിൻ്റെ മുകളിലായിട്ട് ഒരു വെറ്റില വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലാസ്സിന് താഴെയായിട്ടും ഒരു വെറ്റില വെക്കാം. നമ്മൾ നേരെ നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക്, അതായത് പൂർണ്ണചന്ദ്രനെ കാണുവാൻ സാധിക്കുന്ന സ്ഥലത്തേക്ക് പോയി നിന്നുകൊണ്ട് ഭഗവാനെ നോക്കി ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്നുള്ള മന്ത്രം 5 തവണ ചൊല്ലാവുന്നതാണ്. പിന്നീട് നമ്മൾ 11 പ്രാവശ്യം ഓം ചന്ദ്രമൗലീശ്വരായ നമ, ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നുള്ള മന്ത്രം നമ്മൾ 11 പ്രാവശ്യം ചൊല്ലാം. ഈ വെള്ളം നമ്മൾ നമ്മുടെ കൈകളിൽ വെച്ചതിനു ശേഷമായിരിക്കണം നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. അതായത് ആദ്യം നമ്മുടെ ഇടത് കൈപ്പത്തിയുടെ മുകളിൽ ഒരു വെറ്റില വെക്കാം. വെറ്റിലയില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യാം. ഇനി വെറ്റിലയുടെ മുകളിൽ ഈ ഗ്ലാസ് വെള്ളം വെച്ച് നമ്മൾ വലതു കൈകൊണ്ട് ആ ഗ്ലാസ് വെള്ളം അടച്ചു പിടിക്കാം. അല്ലെങ്കിൽ വെറ്റിലയുണ്ടെങ്കിൽ വെറ്റില കൊണ്ട് നമുക്ക് ആ ഗ്ലാസ് അടച്ചു വെച്ചതിനു ശേഷം അതിനു മുകളിൽ നമ്മളുടെ കൈകൾ വെച്ചതിനു ശേഷം ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്ന് 11 പ്രാവശ്യവും ഓം നമഃശിവായ എന്നുള്ള മന്ത്രം 5 പ്രാവശ്യം ജപിച്ച് നമ്മൾ ഏത് ആഗ്രഹമാണോ നിറവേറി കിട്ടുവാൻ വേണ്ടി ഇന്ന് ഈ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ദിവസത്തിൽ പ്രാർത്ഥിക്കുന്നത് അത് മനഃപൂർവ്വമായിട്ട് ഉറക്കെ തന്നെ പറയാവുന്നതാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യം എന്നിലേക്ക് എത്തിച്ചു തരണം. ഞാൻ ഒരുപാട് ദിവസങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ ആരോഗ്യ പ്രശ്നത്തിൽ നിന്നും എനിക്ക് മോചനം നേടുവാൻ സാധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണം, സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടണം എന്നിങ്ങനെ ഏതൊരു പ്രാർത്ഥനകൾ വേണമെങ്കിലും ഇന്ന് നിങ്ങൾ ചന്ദ്രഭഗവാനോട് പറയാം. പിന്നീട് നിങ്ങൾ കണ്ണുകൾ അടച്ച് ഒരു 5 മിനിറ്റ് നേരം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഈ ഭഗവാൻ നിറവേറ്റി തരുന്നത് പോലെ നമ്മൾ ഒന്ന് സങ്കല്പിക്കുക. ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റോ നമ്മൾ അവിടെ നിൽക്കാവുന്നതാണ്. കാരണം ആ ചന്ദ്രഭഗവാന്റെ തണുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി അങ്ങനെ ഇറങ്ങിയതായിട്ട് നമ്മൾ സങ്കല്പിച്ച് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടി, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ കയ്യിലുള്ള ഈ കണ്ണാടി ഗ്ലാസ് നമ്മുടെ തലയെ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഉഴിഞ്ഞതിനു ശേഷം ആ ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് ചന്ദ്രഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആ സ്ഥലത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് തട്ടിയിടാത്ത സ്ഥലത്ത് വെക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ അതവിടെ വെക്കാം. ഇനി ഞങ്ങൾ ഫ്ലാറ്റുകളിലാണ്, ഞങ്ങൾ മുകളിലേക്ക് പോയി ഈ ഒരു പ്രാർത്ഥന ചെയ്തതിനു ശേഷം അതവിടെ വെച്ചു വരാൻ സാധിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അത് നേരെ നിങ്ങളുടെ വീടിലേക്ക് കൊണ്ടുവന്ന് വീടിന് പുറത്ത് നമ്മൾ ഒരു ഭാഗത്ത് ആരും തട്ടാത്ത ഭാഗത്ത് ഈ ഗ്ലാസും വെള്ളവും വെക്കാവുന്നതാണ്. ആ വെറ്റില കൊണ്ട് മൂടാൻ സാധിക്കുമെങ്കിൽ അതുകൊണ്ട് മൂടാം, അല്ലെങ്കിൽ ഒരു ചെറിയ തട്ട് കൊണ്ട് നമുക്ക് ആ വെള്ളത്തിനെ മൂടി വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് നമ്മൾ ഇന്ന് കിടന്നുറങ്ങാം. നാളെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ കൈയും മുഖവും കഴുകിയതിനു ശേഷം ആ വെള്ളത്തിലേക്ക് നോക്കി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തന്നതിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എന്നിലേക്ക് എത്തിച്ചേർന്നതിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ സന്തോഷത്തോടു കൂടിയിരിക്കുന്നു, ഞാൻ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു എന്നിങ്ങനെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ആ വെള്ളത്തിനെ നോക്കി പറഞ്ഞതിനു ശേഷം ആ വെള്ളം കാൽപ്പെടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒഴിക്കാവുന്നതാണ്. ഒന്നുകിൽ നമ്മൾ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ താഴെ നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കളയാവുന്നതാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച ഏതൊരു കാര്യങ്ങളാണെങ്കിലും ആ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നതായാണ് പറയുന്നത്. മാത്രമല്ല, ഒരു ദിവസം മുഴുവൻ പൂർണ്ണ നിലാവിൽ ഈ ഒരു വെള്ളം ഉള്ളതിനാൽ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ ഇനി അധിക ദിവസങ്ങൾ നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരൊറ്റ താന്ത്രികം ചെയ്താൽ മാത്രം മതി. നാളെ എഴുന്നേറ്റ് കുളിച്ചതിനു ശേഷമാണോ ഇത് തൊടേണ്ടത്, അല്ല കുളിക്കുന്നതിന് മുന്നേ ഇത് ചെയ്യണോ എന്നൊന്നും നിങ്ങൾക്ക് സംശയം വേണ്ട. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ നിങ്ങൾ ടെറസിന് മുകളിലാണ് ഈ ഗ്ലാസ് വെള്ളം വെച്ചിരിക്കുന്നതെങ്കിൽ അവിടെ ചെന്ന് ഇതുപോലെ നിങ്ങൾ പറയാവുന്നതാണ് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ. ഇനി ടെറസിന് മുകളിൽ വെക്കാൻ സാധിക്കാത്തവർ വീടിന് വെളിയിൽ വെച്ചിരിക്കുന്ന ഈ വെള്ളത്തെ നോക്കി ഈ വാക്കുകൾ പറയാവുന്നതാണ്. നമ്മൾ എന്ത് കാര്യമാണോ അതായത് ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടി എന്ന് നമ്മൾ ഓരോന്നും മറക്കാതെ എണ്ണി എണ്ണി നാളെ രാവിലെ ഉണർന്ന ഉടൻ ഈ വെള്ളത്തിനോട് പറയാവുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ മറക്കാതെ നാളെ ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് പൂജകൾ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞതിനു ശേഷം വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജോലികളിലേക്ക് തിരിയാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഇന്ന് ചെയ്തു നോക്കൂ. വളരെ എളുപ്പത്തിൽ ഫലം തരുന്നതും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്നതുമായ ഒരു അത്ഭുത pournami tantrik വഴിപാടിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കണ്ടത്. നിങ്ങളെല്ലാവരും വിചാരിക്കും ഒരുപാട് രൂപകൾ ചിലവാക്കിയെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ ഒന്നും തന്നെയില്ല. നമ്മൾ ചെറിയ ചെറിയ താന്ത്രികങ്ങളിലൂടെയും വഴിപാടുകളിലൂടെയും മന്ത്രജപങ്ങളിലൂടെയും നമ്മുടെ ചെറിയ ആഗ്രഹങ്ങൾ മുതൽ ഏറ്റവും വലിയ തലത്തിൽ നിൽക്കുന്ന ആഗ്രഹങ്ങൾ വരെയും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ പെട്ടെന്ന് നിറവേറി കിട്ടും. അതേസമയം നമുക്കൊരു വീട് വേണം, ഒരു വാഹനം വേണം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമായ വ്യക്തികളെ വിവാഹം ചെയ്യണം എന്നെല്ലാമാണ് എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട്. പക്ഷെ ആ സമയം വരെ നമ്മൾ കാത്തിരിക്കേണ്ടതായി വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ശുഭകരമായി എത്തിച്ചേരുവാനായിട്ട്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ കാര്യങ്ങൾ നടന്നു കിട്ടുവാനായിട്ട് സഹായിക്കുവാനായിട്ടാണ് ഇതുപോലുള്ള താന്ത്രികങ്ങളും വഴിപാടുകളും ചെയ്യുവാനായിട്ട് പറയുന്നത്. ഇന്ന് അത്ഭുത പൗർണമി ദിവസമാണ്. ഇന്ന് മറക്കാതെ നിങ്ങൾ ഈ ഒരൊറ്റ താന്ത്രികം ചെയ്തു നോക്കൂ. തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.